ഉറങ്ങിക്കിടക്കുകയായിരുന്ന ഭർത്താവിന്റെ ദേഹത്ത് തിളച്ച എണ്ണയും മുളക് പൊടിയും ഒഴിച്ചു ഭാര്യ. ഗുരുതരമായി പരിക്കേറ്റ ഭർത്താവിനെ ഡൽഹിയിലെ സഫ്ദർജംഗ് ആശുപത്രി തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു. ഫാർമസ്യൂട്ടിക്കൽ സ്ഥാപനത്തിലെ ജീവനക്കാരനായ ദിനേശിനെയാണ് ഉറങ്ങിക്കിടക്കുമ്പോൾ പുലർച്ചെ മൂന്ന് മണിയോടെ ഭാര്യ തിളച്ച എണ്ണ ഒഴിച്ചത്. ഭാര്യയും മകളും സമീപത്ത് ഉറങ്ങുകയായിരുന്നു. പുലർച്ചെ മൂന്ന് മണിയോടെ ശരീരത്തിൽ പൊള്ളലും വേദന അനുഭവപ്പെട്ടു. നോക്കിയപ്പോൾ ഭാര്യ എഴുന്നേറ്റ് നിന്നും എന്റെ ശരീരത്തിലേക്കും മുഖത്തേക്കും തിളച്ച എണ്ണ ഒഴിക്കുകയായിരുന്നു. ഞാൻ എഴുന്നേൽക്കുകയോ സഹായത്തിനായി നിലവിളിക്കുകയോ ചെയ്യുന്നതിന് മുൻപ് അവൾ എന്റെ പൊള്ളലേറ്റ ഭാഗങ്ങളിൽ മുളകുപൊടി വിതറി, ഭർത്താവ് നൽകിയ പരാതിയിൽ പറയുന്നു. നെഞ്ചിലും മുഖത്തും കൈകളിലും ആഴത്തിൽ പൊള്ളലേറ്റത് കണ്ട് ഡോക്ടർമാർ സഫ്ദർജംഗ് ആശുപത്രിയിൽ മാറ്റാൻ നിർദ്ദേശിക്കുകയായിരുന്നു. എട്ടു വർഷം മുൻപ് വിവാഹിതരായ തങ്ങൾക്കിടയിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നുവെന്നും ദിനേശ് പറയുന്നു. രണ്ടു വർഷം മുൻപ് ഇയാളുടെ ഭാര്യ ക്രൈം എഗെയിൻസ്റ്റ് വുമൻ സെല്ലിൽ പരാതി നൽകിയിരുന്നുവെങ്കിലും പിന്നീട് ഒത്തുതീർപ്പിലൂടെ പ്രശ്നം പരിഹരിക്കുകയായിരുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.